ഹലോ, കഴിഞ്ഞ ദിവസം ഞാൻ ടെലഗ്രാമിൽ ചോദിച്ചില്ലായിരുന്നു ഒരു കുക്കിനെ പറ്റി, ആരെങ്കിലും ചെയ്യുന്നവരുണ്ടോ, അവർ പിന്നെ അതിലൂടെ മാത്രം താല്പര്യം ചെയ്യുന്നവരാണോ എന്നൊക്കെ. അത് ഞാൻ ചോദിക്കാനുണ്ടായ കാരണം എന്ന് വെച്ചാൽ എനിക്ക് കുറച്ച് കാര്യങ്ങൾ അവരോട് ചോദിക്കാനുണ്ടായിരുന്നു. ഈ ഒരു വീഡിയോ പിന്നെ വേണമെങ്കിൽ സൈക്കോളജിസ്റ്റിനോ സൈക്കാട്രിസ്റ്റിനോ ആർക്കും റെഫറലായിട്ട് എടുക്കാം. എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞിട്ടുള്ള ഒരുപാട് പേരുടെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ ഇവരുടെ ഒരു മാനസികാവസ്ഥ ഞാൻ ഈ ഷെയർ ചെയ്യുന്നത്, അവരുടെ ലൈഫ് ഇനി അങ്ങോട്ടേക്ക് അവർക്ക് എന്താ പോ ഉണ്ടാവാൻ പോകുന്നതെന്നുള്ളത്. കാരണം പല ആളുകൾ പറഞ്ഞ് ഈ അനോണമസ് ആയിട്ട് ഞാൻ പിന്നെ ടെലഗ്രാമിൽ നിൽക്കുന്നതുകൊണ്ട് തന്നെ ഒരുപാട് പേര് അവരുടെ ഉള്ളിൽ നിന്നുള്ള ഷെയർ കാര്യങ്ങൾ എന്നോട് ഷെയർ ചെയ്യാറുണ്ട്. പക്ഷെ അവരെ എനിക്കറിയില്ല, എനിക്ക് അവരെ അറിയില്ല. അതുകൊണ്ട് തന്നെ പിന്നെ ഇത് ഇവരെ പിറകെ എനിക്ക് പോവാനോ അല്ലെങ്കിൽ ഇവരെ നന്നാക്കാനോ ഒന്നും എനിക്ക് പറ്റില്ല. ഇവരെ ഞാൻ ഫിസിക്കലായിട്ട് കണ്ടിട്ടില്ല, ഇവർ പറയുന്ന കാര്യങ്ങൾ സത്യമാണെന്നോ പോലും എനിക്കറിയില്ല. പക്ഷേ അവർ പറയുന്ന വാക്കുകളിൽ കുറേ സത്യമുണ്ട് എന്ന് തോന്നുന്നതുകൊണ്ടാണ് ഞാൻ പല വീഡിയോസും ഞാൻ ചെയ്യാറുള്ളത്. അപ്പോൾ അതിൽ തന്നെ പല റിലേഷൻ്റെ വീഡിയോ ചെയ്യുമ്പോഴും ഇതൊക്കെ ഉള്ളതാണോ, ഞാൻ കഥ ഉണ്ടാക്കി പറയുന്നതാണെന്നൊക്കെ പലരും പറയാറുണ്ടെങ്കിൽ പോലും അതിൻ്റെ സത്യാവസ്ഥ എനിക്ക് നിങ്ങളോട് തുറന്ന് പറയാനൊന്നും കഴിയൂലല്ലോ, ഉള്ളത് വിശ്വസിക്കാനേ പറ്റുള്ളൂ. പിന്നെ ഞാൻ എപ്പോഴും ഈ ഒരു സമൂഹത്തിനോട് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, നിങ്ങളങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പോഴത്തെ ആ ഒരു സുഖത്തിൽ ചെയ്യുമ്പോൾ പിന്നീട് നിങ്ങളുടെ ലൈഫിനെ തന്നെ അത് വല്ലാണ്ട് ബാധിക്കും എന്നുള്ളൊരു വലിയൊരു മെസ്സേജ് ഞാൻ കൊടുക്കുന്നുണ്ടെങ്കിൽ പോലും ആരും അത് ശ്രദ്ധിക്കാറില്ല. കാരണം ഇപ്പം ഇത്തരം കാര്യങ്ങളെ പ്രൊമോട്ട് ചെയ്യുന്ന രീതിയിൽ ഇൻസ്റ്റയിലും യൂട്യൂബിലും അതുപോലെ ടെലഗ്രാമിലൊക്കെ ഒരുപാട് ഗ്രൂപ്പുകളും സംഭവങ്ങളും വീഡിയോസൊക്കെ നടക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ഒരു ആഗ്രഹം ഇല്ലാത്ത ആളുകൾക്ക് പോലും ആഗ്രഹം ഉണ്ടാക്കുന്ന രീതിയിൽ, പക്ഷെ ഞാൻ പറയുന്ന കാര്യങ്ങൾ അവർക്ക് ആഗ്രഹം ഉണ്ടാക്കുന്നുണ്ടെന്ന് കേൾക്കുമ്പോൾ സങ്കടമുണ്ട്. പക്ഷെ യാഥാർത്ഥ്യങ്ങൾ പറയല്ലാതെ വേറെ എന്ത് ചെയ്യാൻ പറ്റും? അതിന് കൂടെ ഇതിൻ്റെ ഇഷ്യൂസും ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. മനസ്സിലാക്കുന്നവർ മനസ്സിലാക്കുക, അല്ലാത്തവർക്ക് എന്ത് ചെയ്യുക, അതിലങ്ങനെ പോവുക. പിന്നെ ലൈഫ് എവിടെ പോകുന്നുള്ളത് അവർക്ക് തന്നെ അറിയില്ല. ഈ അനുഭവിക്കാത്ത, പറഞ്ഞിട്ട് മനസ്സിലാക്കാത്തവർ അനുഭവിച്ചുമ്പോൾ പഠിച്ചോളും എന്നല്ലേ പറയാൻ പറ്റുള്ളൂ. പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ, ആദ്യം ഈ കുക്ക് എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഈ പിന്നെ സാധാരണ ഇതിൻ്റെ ശരിയായ വേർഷൻ എങ്ങനെയാണെന്ന് വെച്ചാൽ, രണ്ട് പേര് ചെയ്യുന്നത് വേറൊരാൾ നോക്കിയിട്ട് അയാൾ സ്വയം ചെയ്യുക, അതാണ് ഇതിൻ്റെ മെയിനായിട്ട് വേർഷൻ. ഈ സ്വയം ചെയ്യുന്ന ആൾക്കാണ് നമ്മൾ സാധാരണഗതിയിൽ കുക്ക് എന്ന് പറയുക. പക്ഷേ ഇതിൽ എൻജോയ് ചെയ്യുന്നത് ഇവർ മൂന്ന് പേരാണ്. ഇവ ഈ മാനസികാവസ്ഥ മൂന്ന് പേർക്കും ഒരുപോലെയാണ് കേട്ടോ. എന്ന് വെച്ചാൽ ഇങ്ങനെ ഒരാൾ കാണാൻ നിൽക്കുന്നുണ്ട് എന്നുള്ള മനോഭാവം ഈ പെണ്ണിനും ഉണ്ടാവും, ഇവർക്ക് വേണ്ടി ചെയ്യുന്ന ആണിനും ഉണ്ടാവും. ഇനി ചിലപ്പോൾ ഈ നേരെ ഓപ്പോസിറ്റും ആവട്ടോ, രണ്ട് പെണ്ണും നിന്ന് നോക്കി നിൽക്കുന്നവരെ വേറൊരു പെണ്ണാവാം. ഇതിൻ്റെ വേർഷൻ പല രീതിയിലും വരാം, ഇതിൻ്റെ ഭീകര വേർഷൻ പല രീതിയിൽ വരാം. പക്ഷേ ഇതിൻ്റെ അടിസ്ഥാനം ഇങ്ങനെയുള്ളൂ, ഒരാൾ എൻജോയ് ചെയ്യാൻ വേണ്ടി നോക്കി നിൽക്കുന്നു, സ്വയം ചെയ്യുന്നു. അത് നോക്കി നിൽക്കുന്നത് ആസ്വദിച്ചിട്ട് അവർ ചെയ്യുന്നു. ഇങ്ങനെയാണ് ഈ സംഭവം കിടക്കുന്നത്.
സാധാരണ അരി തിന്നുന്നത് നമുക്കൊക്കെ ചിന്തിക്കും ഇതൊക്കെ എന്തൊക്കെ മോഡലാക്കി എടുക്കുന്നത്. ഞാൻ ഇതിന് മുമ്പ് വീഡിയോസ് മുമ്പും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിൽ നിന്നൊരു ക്ലാരിഫിക്കേഷൻ എനിക്ക് ഇപ്പോൾ ഇത്രയും വർഷത്തിനിടയിൽ എനിക്ക് ഫീൽ ചെയ്യുന്ന സംഭവം എന്താ പറയുക, ഈ ആഗ്രഹങ്ങൾ വരുന്നത് ഇതുപോലെ അറിവുകളിൽ നിന്നായിരിക്കും. ഈ അറിവുകൾ വരുമ്പം ഇത്തരം വീഡിയോസ് പിന്നെ സൈറ്റുകളുണ്ട്. അതിന്റെയൊക്കെ പറഞ്ഞാൽ സാധാരണ ഗ്രൂപ്പായിട്ട് ചെയ്യുന്നവർക്കൊക്കെ ഇങ്ങനെ ഒരു ടൈറ്റിലാണ് കൊടുക്കുമ്പോൾ ആ ടൈറ്റിലാണ് പലപ്പോഴും പലരും ഫോക്കസ് കൊടുക്കുന്നത്. ഇപ്പം അച്ഛൻ അല്ല മകൻ അമ്മ എന്നുള്ളത്, അല്ലെങ്കിൽ ബ്രദർ സിസ്റ്റർ എന്നുള്ള രീതിയിലൊക്കെ ടൈറ്റിൽ കൊടുക്കുമ്പോൾ ശരിക്കും അവിടെ നിൽക്കുന്നത് ചിലപ്പോൾ അങ്ങനെ ആവണമെന്നില്ല. പക്ഷെ ചിന്തിക്കുന്നത് എന്താണ്, ആ ചിന്തകൾ അവർ അവരെ മൈൻഡിലേക്ക് കൊടുത്തിട്ട് ആ ബ്രെയിനിനെ അങ്ങോട്ട് നാശാക്കുക. അതാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ഞാൻ മനസ്സിലാക്കിയ ഒരു കുറച്ച് സത്യങ്ങൾ പറഞ്ഞാട്ടെ. ഇപ്പം ഇതിന് മുമ്പ് എന്നോട് ഞാൻ വീഡിയോ ചെയ്തിരുന്നു അതിനെ പറ്റി. മുമ്പ് ഒരാൾ ഷെയർ ചെയ്തിരുന്നു, അവരെ വൈഫിന് ഇങ്ങനത്തെ ഒരു റിലേഷൻ ഉണ്ട്, ഫ്രണ്ടാണ്, ഇയാളെ ഫ്രണ്ടാണ്. പക്ഷേ ഉള്ളത് അറിയായിരുന്നു, അതിന് ഇയാൾ തന്നെ പ്രൊമോട്ട് ചെയ്തു. രണ്ടുപേരും ആ ഒരു ലെവലിലേക്ക് എത്തി ചെയ്യുന്നുണ്ട്, അതൊക്കെ ഇയാൾക്കറിയാം, വീട്ടിലേക്ക് വരുന്നുണ്ട്. ഇത് ഇയാൾ തട്ടിമ്പുറത്ത് നിന്ന് ആസ്വദിക്കുക വരെ ചെയ്തിരുന്നു ചെയ്യുന്നതൊക്കെ. പക്ഷെ പിന്നെ ഇയാൾ ഗൾഫിലേക്ക് വന്നപ്പോഴാണ് ഇയാൾക്ക് പിന്നെ ഉള്ളിൽ നിന്ന് ഒരുപാട് പേടി വന്നത്. കാരണം ഇവർ എന്നോട് പറയാതെ ചെയ്യുന്നുണ്ട്, ഞാൻ അറിയാതെ നോ പോകുന്നുണ്ട്, അവൾക്ക് അവനോടാണ് കൂടുതൽ ഇഷ്ടം, ഈ അവനോടാണ് ഇഷ്ടം എന്നുള്ളതിന് ഒരു ലോജിക്കേ ഉള്ളൂ. ഈ പിന്നെ ബന്ധപ്പെടുക എന്ന് പറയണത് എന്തുകൊണ്ടാണ്? ഒരു രണ്ട് പേര് തമ്മിലുള്ള ദാമ്പത്യ ബന്ധത്തിനെ ഊഷ്മളമാക്കാൻ വേണ്ടിയിട്ട്, അവരെ ബന്ധം ഒന്നും കൂടി ദൃഢത കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു റിലേഷൻ കൊണ്ടുവരുന്നത്. ഇങ്ങനത്തെ ബന്ധപ്പെടുന്നതോട് കൂടിയാണ് അവർ തമ്മിൽ ഒന്നുകൂടി ഗാഢമായിട്ട് പ്രണയമൊക്കെ മുന്നോട്ട് കൊണ്ടുപോവുക. പക്ഷെ ഇത് വേറൊരാളോടാവുമ്പോൾ അവർ തമ്മിലായിപ്പോവും. ആരാണ് ഏറ്റവും കൂടുതൽ സുഖം കൊടുക്കുന്നത് അവരോടാണ് ഒരു പെണ്ണിന് ഏറ്റവും കൂടുതൽ അറ്റാച്ച്മെൻറ്റ് വരിക. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇങ്ങനെ ചെയ്യുന്നവരെ ആസ്വദിക്കുന്ന ഒരാൾ ഭർത്താവാണെന്നുണ്ടെങ്കിൽ ആ ഭാര്യ വേറൊരാളൂടെ എൻജോയ് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ഭാര്യക്ക് ഫിസി പിന്നെ മെൻ്റലി അറ്റാച്ച്ഡ് അയാളായിട്ടായിരിക്കും. സ്വാഭാവികമായിട്ട് ഇയാളോട് ബാക്കോട്ട് ഇയാൾ ആ ഒരു നോക്കുകുത്തി എന്നുള്ള രീതിയിലായിരിക്കും പിന്നെ ലൈഫിലെല്ലാം അവരെ നോക്കുന്നുണ്ടാവുക. പക്ഷെ ഭർത്താവ് വിചാരിക്കേ എന്നെ ഭാര്യ ഭയങ്കര കാര്യമാണ്, ഭാര്യയുടെ സംസാരത്തിൽ എന്ത് ചെയ്യും, ഓ എനിക്ക് ഭർത്താവിന് ഭയങ്കര കാര്യമാണ്, എനിക്ക് അവർ ആഗ്രഹിക്കുന്നതൊക്കെ ചെയ്യുന്നുണ്ടല്ലോ. പക്ഷെ ഓട്ടോമാറ്റിക്കലി നമ്മുടെ മെൻ്റൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ ചിന്തിക്കുന്നതിലപ്പുറത്തേക്കാണ്. നമ്മളെ പിന്നെ ആ ഒരു ലെവലിലേക്ക് കൊണ്ടുപോകും. പിന്നെ നമ്മൾ പറയല്ലേ എന്താ, ഏ എനിക്ക് അങ്ങനൊന്നും ഇനി ചിന്തിക്കാനേ വയ്യ, എനിക്ക് ഇവരെ വേണം എൻ്റെ ലൈഫിൽ, എനിക്ക് ഇവരെ കളഞ്ഞിട്ട് വേറെ ഒന്നും ചെയ്യാൻ വയ്യ എന്ന് പറയും. അപ്പോൾ എന്ത് ചെയ്തു, ഇത്രയും കാലം നമ്മൾ പിന്നെ ആ ഒരു റിലേഷൻ കൊണ്ടുവന്നു, ആ റിലേഷനിൽ പുതിയ പുതിയ ഫാൻറ്റസി ഉണ്ടാക്കാൻ വേണ്ടി ട്രൈ ചെയ്തു. ട്രൈ ചെയ്തതിൻ്റെ അവസാനം കിട്ടുന്ന റിസൾട്ട് നമ്മുടെ കയ്യിൽ നിന്ന് അവർ നഷ്ടപ്പെടുക നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്കാണ്. ഇതൊരു വേർഷൻ കേട്ടോ.
രണ്ടാമതൊരു വശം ഞാൻ പറഞ്ഞോട്ടെ, ഇവർക്ക് നോക്കി നിന്ന് സ്വയം ചെയ്ത് ആസ്വദിച്ച് ശീലം കിട്ടിയത് കൊണ്ട് തന്നെ ഇവർക്ക് പിന്നെ വേറൊരാളായിട്ട് ബന്ധപ്പെടാൻ പറ്റുന്നില്ല. കാരണം അതിലും സുഖം ഇതാണ്. അപ്പം നോർമൽ വൺ പേഴ്സൺ എന്നുള്ള രീതിയിലല്ല, എന്റെ ഭാര്യ എന്നുള്ള രീതിയിൽ ഒതുങ്ങിക്കൂടാൻ ഇവർക്ക് പറ്റുന്നില്ല. ഇവർക്ക് തന്നെ എൻജോയ് ചെയ്യുന്ന പിന്നെ ഇഷ്ടം വരുന്നത്. സ്വാഭാവികമായിട്ടും അത്തരം കാര്യങ്ങളിലേക്ക് കൂടുതൽ കൂടുതൽ ഇൻവോൾവ് ആവും. ഇവരെ മെന്റ നമ്മുടെ ബ്രെയിൻ എന്ന് പറഞ്ഞത് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയിൽ അഡിക്റ്റഡ് ആവുക. അതിന് എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. ഇപ്പം നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണ്. നമ്മൾ ഫുഡ് കഴിക്കുന്ന ഒരു സ്ഥലം ഉണ്ടാവും, അല്ലെങ്കിൽ നമ്മൾ കിടക്കുന്നൊരു സ്ഥലം ഉണ്ടാവും. നമ്മൾ എന്നും കിടക്കുന്ന സ്ഥലത്തായിരിക്കും നമ്മൾ കിടക്കുന്നുണ്ടാവുക. ഒന്ന് മാറി കിടന്നാൽ നമുക്ക് ചിലപ്പോൾ ഉറക്കം കിട്ടില്ല. അല്ലെങ്കിൽ നമ്മൾ മാറി ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കാൻ നോക്കുമ്പോൾ നമുക്കൊരു കംഫർട്ട് ആവില്ല. നമ്മൾ എന്നും ഇരിക്കുന്ന സ്ഥലത്തായിരിക്കും നമ്മൾ ഇരിക്കുന്നത്. That's habit. നമ്മൾ എന്നും ചെയ്തുകൊണ്ടിരിക്കുന്ന സംഭവം നമുക്കത് ഹാബിറ്റായി വരികയാണ്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുന്നു അത് നിങ്ങളിലേക്ക് ഹാബിറ്റായിട്ട് വരുമ്പം നിങ്ങൾക്ക് പിന്നെ അതിലേ നിങ്ങൾക്ക് സാറ്റിസ്ഫാക്ഷൻ കിട്ടുള്ളൂ. നിങ്ങൾക്ക് വിചാരിക്കും അതിൽ ഇൻട്ര താല്പര്യമില്ല. ഇങ്ങനെ താല്പര്യപ്പെട്ടിട്ട് നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്. എന്റെ ഭാര്യയെ വേറൊരാൾ ചെയ്യുന്നതായിട്ട് ഞങ്ങൾ ചെയ്യുമ്പോൾ സംസാരിക്കാറുണ്ട്. പ്രത്യേകിച്ച് അവൻ അവളുടെ ഫ്രണ്ട് ഉണ്ട്, മുൻ ആയിട്ടുള്ള റിലേഷനിലുള്ള ആളുണ്ട്. അവനെയൊക്കെ ഇമാജിൻ ചെയ്തിട്ട് ഞങ്ങൾ പ്ലാനിങ് ചെയ്തിട്ടൊക്കെ ചെയ്യാറുണ്ട്. ഞങ്ങൾക്ക് നല്ല സുഖമാണ്. അപ്പോൾ അവന് ഇവളെ ചെയ്യുന്നതാണ് എന്റെ അന്ത്യാഭിലാഷം, അല്ലെങ്കിൽ എന്റെ ഏറ്റവും വലിയ ഡ്രീം എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്. ഇയാളോട് ഞാൻ പറഞ്ഞു, അവൾക്ക് ഇനി അവനെ മാത്രം മതിയെന്ന് നിങ്ങൾ പറയുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും? ഏയ് അങ്ങനെയൊക്കെ വരുമോ എന്നുള്ള സംശയം സ്വാഭാവികമല്ലേ? ഒരു പെണ്ണിന് ആര് സുഖം കൊടുക്കുന്നു അവരെയാണ് പിന്നെ അവർക്ക് താല്പര്യം തോന്നുക. അതുകൊണ്ടല്ലേ ഇന്ന് അവിഹിതത്തിന് ഇത്രയും മാർക്കറ്റ് വരുന്നത്. ഭർത്താവ് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തിട്ടും ഈ അവിഹിതത്തിൽ നിൽക്കുന്ന കാമുകന് ഇവൾക്ക് നല്ല റിലേഷൻ കൊടുക്കുന്നു, നല്ല ബന്ധപ്പെടുന്നു, നല്ല സുഖം കൊടുക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇവൾക്ക് അവനെയാണ് താല്പര്യം. ഇവന് ഇവളെ ചീറ്റ് ചെയ്ത് പോകുന്ന ഈ കെട്ടിയവനെ എത്ര പറഞ്ഞു കൊടുത്താലും ഇവൾക്ക് മനസ്സിലാവില്ല. എത്ര ആപത്തിൽ നിന്ന് ഇവളെ സംരക്ഷിച്ചാൽ പോലും, എത്ര പണം കൊടുത്താലും എന്തെല്ലാം കെയർ കൊടുത്താലും ആ കെയറിങ് ഒന്നല്ല ഇവൾക്ക് വേണ്ടത്. ഇവൾക്ക് ഈ ഒരു സുഖത്തിലാണ് ബാക്കി കാര്യങ്ങളൊക്കെ കിടക്കുന്നത്. ഈ ഒരു സുഖം കിട്ടാൻ എന്ത് ചെയ്യണം? മെന്റൽ അറ്റാച്ച്ഡ് ആവണം. അതും ഇവൻ കൊടുക്കും. അപ്പോൾ ഈ പിന്നെ യഥാർത്ഥ ഭർത്താവ് എന്ന് പറഞ്ഞാൽ നിൽക്കുന്ന ആൾക്ക് ഈ മെന്റൽ അറ്റാച്ചും ഫിസിക്കൽ അറ്റാച്ചും കൊടുക്കാൻ പറ്റുന്നില്ല. ആകെ കൊടുക്കാൻ പറ്റുന്നത് എല്ലാത്തിനും സപ്പോർട്ടാണ്. സ്വാഭാവികമായിട്ടും അതിൽ നിന്ന് ഔട്ടാവില്ലേ? ഈ രണ്ട് പേര് കളിക്കിൽ നിന്ന് ഔട്ടാവുകയല്ലാതെ വേറെന്താ വരാൻ പറ്റുക? നിങ്ങൾ ഇത് ചിന്തിക്കുന്നുണ്ടാവും ഇങ്ങനെ ഒന്നും വരില്ല. ഇതൊക്കെ വരും, വന്നിട്ടുള്ളതാണ്, വന്നുകൊണ്ടിരിക്കുന്നതാണ്. ഇതെങ്ങനെയാണ് പെണ്ണുങ്ങളെ സൈക്കോളജി അങ്ങനെയാണ്. പറ്റുവാണെങ്കിൽ മനസ്സിലാക്കാം. പിന്നൊരു കാര്യം, ഇങ്ങനെ താല്പര്യപ്പെട്ട് നടക്കുന്നവർ താല്പര്യപ്പെട്ട് നടക്കുന്നവരും ഇങ്ങനെ ഒരു ഫാൻറ്റസി തിരഞ്ഞു പോകുമ്പോൾ പിന്നീട് നിങ്ങൾക്ക് വരാൻ പോകുന്ന ഈ അനുഭവമായിരിക്കും. പിന്നെ ആ അനുഭവത്തിലൂടെ നിങ്ങൾക്ക് പോകുമ്പോൾ അതിൽ നിന്ന് റിക്കവറി ഉണ്ടാവില്ല. ചിലരൊക്കെ പറയും എനിക്ക് ഭയങ്കര മെന്റൽ പവറാണ്, ഞാൻ എന്ത് വിചാരിച്ചാലും മതി എന്നൊക്കെ ബാക്കോട്ട് നടക്കും. ചുമ്മാണ്. അഡിക്ഷന്റെ കാര്യത്തിൽ നിങ്ങൾക്ക് അങ്ങനെ പിറകോട്ട് നടക്കണം എന്നുണ്ടെങ്കിൽ അതിന് നിങ്ങൾക്ക് അത് അത്രയും വലിയ പവറൊക്കെ ഉണ്ടാവണം. ഞാൻ ഒരു വിചാരിച്ച് നിങ്ങൾ പോയിട്ട് ചിലപ്പോൾ പിന്നോട്ട് നടക്കാൻ പറ്റില്ലെങ്കിൽ പെട്ടുപോകും മക്കളെ. അതുകൊണ്ട് പിന്നോട്ട് നടക്കും എന്നുള്ള പ്രതീക്ഷയിലൊന്നും ആ ഫാൻറ്റസി പോയി പോകണ്ട. ഇപ്പം ഇപ്പോൾ കഞ്ചാവൊക്കെ വലിച്ച് നടക്കുന്ന പോലെ അതൊരു അഡിക്ഷനായി കഴിഞ്ഞാൽ പെട്ട്. അതൊരു വെറും എന്റർടൈൻമെൻറ്റ് അല്ലെങ്കിൽ എക്സ്പെരിമെന്റ് എന്നൊന്നും പറഞ്ഞ് മുന്നോട്ട് പോകാൻ നിൽക്കണ്ട. ഇനി ഇതിൽ വേറൊരു വേർഷൻ ഉണ്ട്. ഇങ്ങനെ ഇൻട്രസ്റ്റ് ഉള്ള ആൾ ഇനി വൈഫിനായിട്ട് നിങ്ങൾ ഒരിക്കലും തൊടരുത് കേട്ടോ. അല്ലെങ്കിൽ നിങ്ങളുടെ ഭർത്താവിനായിട്ട് നിങ്ങൾ ഒരിക്കലും ഷെയർ ചെയ്യരുത്. വൈഫിന്റെ ഫ്രണ്ടിനെ ഷെയർ ചെയ്യുക, രണ്ടുപേരും ഒരുമിച്ച് നിന്ന് സംസാരിച്ച് റെഡിയാക്കിയിട്ട് വൈഫിന്റെയും വൈഫിന്റെ ഫ്രണ്ടിന്റെയും കൂടെയൊക്കെ ചെയ്യുന്നവരൊക്കെ ഉണ്ട്. അവരൊക്കെ ഇപ്പോൾ എവിടെയാണോ, കുറേ മുമ്പ് എന്നോട് ഇങ്ങനെ ഷെയർ ചെയ്തിരുന്നു. പിന്നെ ഈ ഒരു വേർഷനൊക്കെ ഒഴിവാക്കിയിട്ട് നിങ്ങളുടെ റിലേഷനിൽ നിന്ന് മാറ്റിയിട്ട് നിങ്ങളിനി ഇങ്ങനെ പെയ്ഡ് പെയ്ഡായിട്ട് നിങ്ങൾക്ക് ഇങ്ങനത്തെ റിലേഷൻ കിട്ടുമല്ലോ രണ്ടുപേരെയൊക്കെ. അപ്പോൾ അങ്ങനെ വാങ്ങുന്ന സമയത്ത് ഉണ്ടാകുന്ന പ്രശ്നം എന്താ പറയുക, എക്സ്പെരിമെൻറ്റിന് വേണ്ടി പോയിട്ട് നമുക്ക് നോർമൽ കിട്ടുന്നതിനേക്കാളും സുഖം കിട്ടുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് എന്താ താല്പര്യം അതിനോടായിരിക്കുമല്ലേ. വീണ്ടും വീണ്ടും പോകാൻ വേണ്ടി ട്രൈ ചെയ്യും. പ്ലസ് നമ്മൾ അധ്വാനിച്ചുണ്ടാക്കുന്ന ക്യാഷ്, നമ്മൾ പ്രായമാകുമ്പോൾ നമുക്ക് വേണ്ടി സേവ് ചെയ്യേണ്ട കാശ് നമ്മളിങ്ങനെ ഉള്ള സമയത്ത് കളയും. അങ്ങനെ കളഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പിന്നീട് നമ്മൾ ആ ഒരു ക്യാഷിന് വേണ്ടി നമ്മൾ തെണ്ടും ചെയ്യും. മാത്രമല്ല നമുക്ക് ഈ ഫാൻറ്റസിനോടായിരിക്കും താല്പര്യം, അപ്പോൾ കിട്ടുന്നത് എൻജോയ് ചെയ്യാനും പറ്റില്ല. അപ്പോൾ പിന്നെ എന്ത് ചെയ്യും, ആകെപ്പാടെ അങ്ങോട്ട് വഷളാവും. അപ്പോൾ ലൈഫാണ്, നല്ല രീതിയിൽ ലൈഫ് കൊണ്ടുപോവുക. പ്രത്യേകിച്ചും ദാമ്പത്യ ബന്ധത്തിൽ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ ശ്രമിക്കുക. ഇപ്പം ഇങ്ങനത്തെ ഇഷ്യൂസൊക്കെ നേരിടുന്ന ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ വല്ല കൗൺസിലിങ്ങോ തെറാപ്പിയോ ഒക്കെ ചെയ്തിട്ട് മൈൻഡിനെ റെഡിയാക്കി എടുക്കുക. തെറാപ്പിയിലൂടെ മാത്രമേ നമുക്ക് എന്ത് അഡിക്ഷൻസ് ഉണ്ടെങ്കിലും നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുള്ളൂ. നിരന്തരം തെറാപ്പി പോയി ചിലപ്പം നല്ല ക്യാഷ് പൊട്ടും. കാരണം ഡെയിലി ഇങ്ങനെ പോവേ വീക്കിൽ പോവേണ്ടി വരും. അല്ലെങ്കിൽ അവർ കോംബോ പാക്ക് എന്നുള്ള രീതിയിൽ തരുന്നതായിരിക്കും. ഒരു പത്ത് മുപ്പത് നാൽപ്പത് അമ്പതിനായിരം ഒക്കെ ചോദിക്കാം ചില ആളുകൾ. അപ്പോൾ അതിലേക്കൊന്നും എത്താത്ത രീതിയിൽ നിങ്ങളുടെ മൈൻഡിനെ മാക്സിമം കൺട്രോൾ ചെയ്യുക. കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ഇഷ്യൂസ് വരികയാണെന്നുണ്ടെങ്കിൽ അഡിക്ഷൻ മാറ്റാൻ വേണ്ടിയിട്ടുള്ള നിരന്തരം സൈക്കാട്രി ട്രീറ്റ്മെൻറ്റ് ചെയ്യുക. ചിലപ്പോൾ നിങ്ങൾക്കതിന് മെഡിസിൻ വരെ എടുക്കേണ്ടി വരും. നിങ്ങൾ നല്ലൊരു ലൈഫ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സമാധാനത്തോടു കൂടി ജീവിതം. എപ്പോഴും ജീവിതത്തിന്റെ ഇമ്പോർട്ടൻറ്റ് ഫാക്റ്റ് എന്ന് പറഞ്ഞത് മനസ്സമാധാനമാണ്. അത് നമ്മുടെ ലൈഫിൽ നിന്ന് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ജീവിതം ഒന്നുമല്ല. അപ്പോൾ അത് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് മാക്സിമം ട്രൈ ചെയ്യുക. അത്തരം കാര്യങ്ങൾ പോവാണ്ടിരിക്കുക. എത്ര വലിയ ഫാൻറ്റസി ആണെന്ന് പോലും പറഞ്ഞാൽ പോലും സ്വന്തം ലൈഫ് കയ്യിൽ നിന്ന് പോകുന്ന തരത്തിലുള്ള ഫാൻറ്റസിന്റെ പിറകെ പോവാണ്ടിരിക്കുക. ഇനി ഇതല്ല, ഇതിനപ്പുറത്തേക്കുള്ള ഓരോരോ ഇഷ്യൂസ് ഉണ്ട്. എനിക്ക് പറയാൻ ഇവിടെ വന്ന് പറയാൻ എനിക്ക് താല്പര്യമില്ല. കാരണം അതാ പലരും വിചാരിക്കും ഇത് ഞാൻ നെഗറ്റീവ്, നിങ്ങളുടെ എനിക്ക് വീഡിയോ ഒക്കെ റീച്ച് ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ പറയുന്നതാണ്, അല്ലെങ്കിൽ എനിക്ക് ബെനിഫിറ്റിന് വേണ്ടി ഞാൻ ഉണ്ടാക്കി പറയുന്നതാണെന്നൊക്കെ പലരും പറയും. ആരും എന്തോ പറഞ്ഞോ, എന്റെ അടുത്ത് വന്ന് പറയുന്ന സംഭവങ്ങളാണ്. ഇനി അവരുണ്ടാക്കി പറയുകയാണെങ്കിൽ പോലും ഇങ്ങനെ ചിന്തിക്കാൻ പോലും ഇന്ന് മനുഷ്യന്റെ മനസ്സിന് പറ്റുന്നുണ്ട്. ഇന്നത്തെ ഓരോരോ കഥകളും നിങ്ങൾക്കറിയാലോ. ഇന്ന് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചായപ്പം തന്നെ കേൾക്കാത്ത പല കാര്യങ്ങളും ഇപ്പോൾ കേൾക്കാൻ തുടങ്ങിയിട്ടുണ്ട്. മനുഷ്യൻ മനുഷ്യനല്ലാതാവുന്ന അവസ്ഥയിലേക്ക് വരെ കേൾക്കുന്നുണ്ട്.
വലിയ അത്ഭുതമൊന്നുമില്ല, കാരണം നമ്മളിങ്ങനെയൊക്കെ തന്നെയാണ് പോകുന്നത്. പല ആളുകളുടെയും മെൻറ്റാലിറ്റിയൊക്കെ മാറിയിട്ടുണ്ട്. പലരും പല രീതിയിലൂടെ സഞ്ചരിക്കുന്നത്. കേരളം ശരിക്കും ഒരു ഭ്രാന്താലയമായി കൊണ്ട് തന്നെ ഇരിക്കുകയാണ്. ഇപ്പോഴാണ് ശരിക്കും ഭ്രാന്താലയം. ഇനി കുറച്ചും കൂടി കഴിഞ്ഞാൽ എന്താവും എന്നുള്ളത്, സോംബിക്കൊക്കെ പോകാനൊക്കെ ഒരു ചാൻസ് ഉണ്ടാവുക. എന്തായാലും സ്വന്തം ശരീരം, സ്വന്തം ലൈഫ് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് നല്ലത്. അത്രേ എനിക്ക് പറയാനുള്ളൂ. എന്റെ എന്തെങ്കിലും ഹെൽപ്പ് വേണമെന്നുണ്ടെങ്കിൽ ടെലഗ്രാമിൽ മെസ്സേജ് അയച്ചാൽ മതി. Okay, thank you.